സഹോദര, പത്ത് വർഷം മുമ്പ് നീ തോൽപ്പിക്കപ്പെട്ടിരുന്ന അതേ പാപത്തിൽ നീ ഇപ്പോഴും നിന്റെ വീട്ടിൽ തോൽപ്പിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണോ? സഹോദര, പത്ത് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ഭാര്യയോട് കോപിക്കുകയായിരുന്നു, എന്നാൽ ഇപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് കോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്ത് കൊല്ലമായിട്ട് നീ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. നീ എന്ന് ജയിച്ച് രണ്ടാം ക്ലാസ്സിലെത്തും? മറ്റൊരു യേശു അവൻ തന്നെ അനുഗമിക്കാൻ നിങ്ങളോട് പറയുന്നില്ല. അവൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നീ മരിക്കുമ്പോൾ ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. ഇതൊരു വ്യാജ സുവിശേഷമാണ്. ഇത് മറ്റൊരു യേശുവാണ്. യഥാർത്ഥ യേശു അവൻ നമുക്ക് മുമ്പേ ഈ ഓട്ടം ഓടിത്തീർത്തവനാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ്. ഇത് യഥാർത്ഥ യേശുവാണ്. എബ്രായർ പന്ത്രണ്ടിൻ്റെ രണ്ട്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായി യേശുവിനെ നോക്കുക. ഒന്നും രണ്ടും വാക്യങ്ങൾ. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ ക്രൂശിനെ സഹിക്കുകയും. യേശു ക്രൂശ് വഹിച്ചിരുന്നു. ദിനം പ്രതി അവൻ ക്രൂശ് വഹിച്ചിരുന്നു. ആ ക്രൂശ് വഹിക്കാതെ അവൻ ക്രൂശ് സഹിക്കാനായിട്ട് നിങ്ങളോട് പറയുമോ? അവൻ തന്നെ അത് വഹിച്ചിരുന്നു. ഒരു ചെറിയ ബാലൻ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയാം. യേശു ഒരു ചെറിയ ബാലനായിരുന്നപ്പം അവൻ്റെ അമ്മ ഒരു കാര്യം ചെയ്യാൻ അവനോട് പറയുന്നു. എന്നാൽ അവൻ മറ്റു ചില കാര്യങ്ങളിൽ വളരെ തിരക്കുള്ളവനാണ്. മോനെ, ഇത് ചെയ്താട്ട് എന്ന് നിങ്ങളുടെ കുഞ്ഞിനോട് നിങ്ങൾ പറയുമ്പോൾ അവൻ തനിക്ക് താല്പര്യമുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ എത്ര പേരുടെ മകനോ മകളോ ഇപ്രകാരം പറയും, ശരി അമ്മേ, ഞാനത് വന്ന് ചെയ്യാം. അങ്ങനെ ഒരു കുഞ്ഞ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും മക്കൾ അവരുടെ ഉള്ളിലൊരു കാര്യമുണ്ട്. അവർ പറയും, നിൽക്കി നിൽക്കി അരമണിക്കൂർ കഴിഞ്ഞ് വന്നേ വന്ന് ചെയ്യാം. അല്ല മോനെ വന്നേ, ഇല്ലില്ലില്ല, അല്ല അരമണിക്കൂർ ഒന്ന് കാത്തേ. എല്ലാ കുട്ടികളുടെ ഉള്ളിൽ ഇതുപോലെ ഒരു മത്സരമുണ്ട്. ഇത് തന്നെയാണ് മുതിർന്നവരായ നാം ദൈവത്തോടും പറയുന്നത്, ഇല്ലില്ല എനിക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്ക് പോവാം, മുപ്പത്തിയെട്ടാം വാക്യം. ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിൻ്റെ ഏറ്റവും നല്ല സൂത്രവാക്യം ഇതാണ്. ക്രൂശ് എടുക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം. യേശു പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നത്, ഇത് കേൾക്കുക, എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. ക്രൂശ് എടുക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഒരു വാക്കിൽ പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം ചെയ്യാതിരിക്കുന്നതാണ്. അതാണ് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ദിനം പ്രതി ക്രൂശ് എടുക്കണമെന്ന് യേശു പറയുമ്പോൾ അവൻ പറയുന്നത് നിൻ്റെ ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണമെന്നാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന അത് ചെയ്യുക. കള്ളം പറയാൻ നീ പരീക്ഷിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് നിനക്ക് അല്പം പണം കിട്ടാം, കള്ളം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പ്രയോജനം കിട്ടിയെന്ന് വരാം. കർത്താവ് പറയുന്നു അങ്ങനെ അരുത്. അതുകൊണ്ട് നിനക്ക് പ്രയോജനം വരാം, നിനക്കൊരു പ്രൊമോഷൻ കിട്ടിയെന്ന് വരാം, നിനക്ക് അല്പം പണം കിട്ടിയെന്ന് വരാം. എന്നാൽ ആ കള്ളം പറയുമ്പം നീ നിൻ്റെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുകയാണ്. നീ ഒന്നാം ക്ലാസ്സിൽ നിന്ന് നേഴ്സറിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ നീ തുടർന്നാൽ സ്കൂളിൽ നിന്ന് തന്നെ നീ വെളിയിലാവും.
പല ക്രിസ്ത്യാനികൾക്കും സംഭവിക്കുന്ന ഇതാണ്. അവർ സ്കൂളിൽ നിന്ന് വളർന്ന് കോളേജിലേക്ക് പോകേണ്ടതിന് പകരം അവർ പുറകോട്ട് കിൻഡർ ഗാർഡനിലും അവിടുന്ന് സ്കൂളിൻ്റെ വെളിയിലേക്കും ആകുകയാണ്. കാരണം അവർ പരീക്ഷിക്കപ്പെടുമ്പം അവരവരുടെ ഇഷ്ടം ചെയ്യുകയാണ്. എനിക്കതുകൊണ്ട് ചില പ്രയോജനമുണ്ടായി. തെറ്റായ പ്രമാണത്തിൽ ഞാൻ ഒപ്പിട്ടപ്പം ചില പ്രയോജനം എനിക്ക് കിട്ടി. നിൻ്റെ സ്വന്തം ഇഷ്ടത്തെ ത്യജിക്കുക. ഞാൻ പറയട്ടെ, ദൈവം നിന്നെ മാനിക്കും. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇന്ത്യൻ നേവിയിൽ ഞാൻ പല വർഷങ്ങൾ ജോലി ചെയ്തു. പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അതൊരു പ്രൊമോഷൻ കിട്ടാനോ പണം സമ്പാദിക്കാനോ തെറ്റായ ഒരു പ്രസ്താവനയിൽ ഒപ്പിടാനോ ഞാൻ പറഞ്ഞു ഇല്ല. എൻ്റെ മുതിർന്ന ഓഫീസർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറേ ക്ഷമിക്കണം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്കത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മുതിർന്ന ഓഫീസർമാരോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടോ? സാറേ എനിക്കതിന് കഴിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എൻ്റെ മിലിറ്ററിയിലുള്ള മുതിർന്ന ഓഫീസർമാരോട് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെന്നോട് കോപിച്ചു, ശരി, എന്നാൽ കർത്താവ് എന്നിൽ സന്തോഷിച്ചു. ഒരിക്കൽ അരമണിക്കൂർ കൊണ്ട് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. കാരണം എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ചെയ്യാനായിട്ട് ഞാൻ അനുവദിച്ചില്ല. അവർ പറഞ്ഞ തെറ്റായ ഒരു കാര്യം ഞാൻ ചെയ്യാത്തതുകൊണ്ട് അവർക്കെന്നെ ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം അവർക്കറിയാം ഞാൻ പറഞ്ഞത് ശരിയാണെന്നുള്ള കാര്യം. എന്നാൽ അവർക്കെന്നെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം, എൻ്റെ ജീവിതം അല്പം കൂടെ ദുരിതപൂർണ്ണമാക്കാൻ. എന്നാൽ അതെന്നെ ശക്തനാക്കി. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളായിരുന്നു, അതെന്നെ ശക്തനാക്കി. എന്തുകൊണ്ടാണ് നമ്മൾ പലരും ബലഹീനരായിരിക്കുന്നത്? ഇതുപോലെയുള്ള ശോധനകളും പരിശോധനകളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നു, എന്നിട്ട് തെറ്റായ കാര്യം ചെയ്യുന്നു. എന്നാൽ ഇന്നു മുതൽ ആ ഉയർന്ന നിലവാരത്തിലേക്ക് പോവുക. നീതിയായത് മാത്രമേ ഞാൻ ചെയ്യൂ. ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യത്തില്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യും. യോഹന്നാൻ ആറിന് മുപ്പത്തിയെട്ട്. ദയവായിട്ട് തോർത്തിരിക്കുക. ഇതാണ് ക്രൂശിൻ്റെ യഥാർത്ഥ അർത്ഥം. നീ പോയി കുറച്ച് വെള്ളം കോരിക്കൊണ്ടുവരിക. പന്ത്രണ്ട് വയസ്സുള്ള യേശുവിനോട് അവൻ്റെ അമ്മ പറയുകയാണ്. അവൻ പറയും, അമ്മേ ശരി. അവൻ ഒരു പക്ഷെങ്കിൽ കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അവൻ അവിടെ അത് നിർത്തി ബക്കറ്റ് എടുത്തുകൊണ്ട് വെള്ളം കോരിക്കൊണ്ട് വന്ന് അവൻ്റെ അമ്മയ്ക്ക് അവൻ കൊടുക്കുമായിരുന്നു. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അവൻ്റെ നാല് ഇളയ സഹോദരന്മാർ അവനോട് മല്ല് കെട്ടിയാൽ അവൻ തിരിച്ചൊന്നും ചെയ്യില്ലായിരുന്നു. അവിടെ ഒന്നും അവൻ അവൻ്റെ ഇഷ്ടം ചെയ്ത് കാണുകയില്ല. സ്വന്തം ഇഷ്ടം തിരിച്ചു മല്ലടിക്കുക എന്നുള്ളത്. എന്നാൽ അവൻ അവൻ്റെ ഇഷ്ടം ചെയ്തില്ല. എന്നാൽ അവൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതനുഗമിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർ ദൈവത്തെ സേവിക്കുന്നവരായിരിക്കും. മറ്റൊരു യേശുവിനെ നമുക്ക് അനുഗമിപ്പാൻ കഴിയില്ല. അവർ പറയും അവൻ ദൈവമാണ്, അവനെ അനുഗമിക്കാൻ കഴിയില്ല. ശരിയാണ്, അവൻ ദൈവമായിരുന്നു. എന്നാൽ അവനൊരു മനുഷ്യനായി വന്നു. ഒരു മനുഷ്യനായി അവൻ ജീവിച്ചു, മനുഷ്യനെ പോലെ പരീക്ഷിക്കപ്പെട്ടു, ഒരു മനുഷ്യനായി അതിനെ ജയിച്ചു. നോക്കൂ, എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ, എബ്രായർ നാല് അതിൻ്റെ പതിനഞ്ചാം വാക്യം.
ഇവിടെ കാണുന്നത് നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. അവൻ നമുക്ക് തുല്യമായി സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവനത്രേ. നമ്മളെപ്പോലെ എല്ലാ കാര്യത്തിലും അവനും പരീക്ഷിക്കപ്പെട്ടു. എന്നാൽ അവൻ പാപം ചെയ്തില്ല. അവൻ ജയിച്ച ആ കൃപ അവൻ നമുക്ക് തന്നു. പതിനാറാം വാക്യം. ഈ കൃപ നമ്മളും പ്രാപിക്കുന്നെങ്കിൽ നമുക്കും ജയിക്കാൻ കഴിയും. നമ്മളെപ്പോലെ വന്ന ഒരു യേശുവിനെയാണ് നാം പ്രസംഗിക്കുന്നത്. എന്നിട്ടും അവൻ പാപം ചെയ്തില്ല. നാൽപ്പത്തിയെട്ട് കൊല്ലം മുമ്പ് സി എഫ് സി ആരംഭിച്ചപ്പം ഈ കാര്യം മനസ്സിലാക്കിയത് എന്നെ വളരെയധികം സഹായിച്ചു. ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യമാണ്, യേശു എന്നെപ്പോലെ ഈ ലോകത്തിൽ വന്നു. അവൻ പരീക്ഷിക്കപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവൻ അതിനെ ജയിച്ചു. ഇനിയും ഞാൻ ആ മൂന്നാമത്തെ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാം. അത് മറ്റൊരാത്മാവാണ്. ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന മറ്റൊരു സുവിശേഷമുണ്ട്, മറ്റൊരു യേശുവുണ്ട്, അതുപോലെ മറ്റൊരാത്മാവുണ്ട്. മറ്റൊരാത്മാവ് എന്താണ്? നിന്നെ ശുദ്ധീകരിക്കാൻ കഴിയാത്തൊരാത്മാവ്. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചേ, എന്താണ് ഒരു ദുരാത്മാവ് ഒരു മനുഷ്യനോട് ചെയ്യുന്നത്? അവനെ ദുഷ്ടനാക്കും. ഒരശുദ്ധാത്മാവ് ഒരു മനുഷ്യനോട് ചെയ്യുന്നത് എന്തായിരിക്കും? അവനെ അശുദ്ധനാക്കും. നിങ്ങളൊരു ക്രിസ്ത്യാനിയുടെ അടുക്കൽ ചെന്ന് ചോദിച്ച്, പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ എന്താണ് ചെയ്യുന്നത്? അവനെ കൊണ്ട് അന്യഭാഷ പറയിപ്പിക്കും. അത് ചവറാണ്. പരിശുദ്ധാത്മാവ് പ്രാഥമികമായിട്ട് ചെയ്യുന്ന അതല്ല. ഒരുപക്ഷെ അന്യഭാഷയുടെ വരം അവൻ ചിലർക്ക് നൽകും. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു ദുരാത്മാവ് ഒരു മനുഷ്യനിൽ എന്താണ് ചെയ്യുന്നത്? അവനെ ദുഷ്ടനാക്കും. ഒരു അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ അശുദ്ധനാക്കും. ഇനിയും പറയൂ, പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ എന്തായിരിക്കും ചെയ്യുന്നത്? പത്ത് വയസ്സുള്ളൊരു കുട്ടിയും പറയും അത്, അവനെ വിശുദ്ധനാക്കും. എന്നാൽ ഇന്ന് ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന മറ്റൊരാത്മാവുണ്ട്. ആ ആത്മാവ് നിന്നെ വിശുദ്ധനാക്കില്ല. അത് നിനക്ക് ആവേശം തരും, നിന്നെ ഇളക്കി മറിക്കും, സ്തുതിക്കാൻ സഹായിക്കും. എന്നാൽ നിന്നെ വിശുദ്ധിയിലേക്ക് നടത്തത്തില്ല. അതാണ് മറ്റൊരാത്മാവ്. അവർ പോകുന്ന ആ സഭയിൽ ഞായറാഴ്ച രാവിലെ അവർ വളരെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കും. അവർ ചിന്തിക്കുന്നു അവർ ദൈവത്തെ സ്തുതിക്കണം. അതൊരു വഞ്ചനയാണ്. വീട്ടിൽ പോകുമ്പോൾ അവരുടെ മാതൃഭാഷയിൽ അവർ ഭാര്യയോട് ബഹളമുണ്ടാക്കും. എന്തൊരാത്മാവാണത്? വഞ്ചനയുടെ ആത്മാവാണ്, മറ്റൊരാത്മാവാണ്. മറ്റൊരാത്മാവിലാണ് ക്രിസ്ത്യലോകം മുഴുവനും. നമ്മൾ പരിശുദ്ധാത്മാവിനെയാണ് പ്രസംഗിക്കുന്നത്, വിശുദ്ധിയുടെ ആത്മാവ്. യേശുക്രിസ്തു പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാനുള്ള ശക്തി. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ ഒരിക്കലും ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഈ പരിശുദ്ധാത്മ ശക്തിയില്ലാതെ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ കഴിയില്ല. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. വികാര വിക്ഷോഭം ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു അനുഭവമല്ല നിങ്ങൾക്ക് വേണ്ടിയത്. അതൊരു വൈകാരിക അനുഭവം നിങ്ങൾക്ക് തരുമായിരിക്കും, അതല്ല നിങ്ങൾക്ക് ആവശ്യം. പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിശുദ്ധനാക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ വിശുദ്ധിയിൽ നിങ്ങൾ എത്തുന്നതുവരെ നിങ്ങൾ ഒരിക്കലും സംതൃപ്തനായിരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മേഖലയിൽ മറ്റൊരു മേഖലയിൽ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് നിങ്ങൾ അങ്ങനെ ആകുന്നില്ല. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, മൂന്നാം ക്ലാസ്സിലേക്ക്, നാലാം ക്ലാസ്സിലേക്ക്, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾ വിശുദ്ധിയുടെ ലെവലിലേക്ക് വരും. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മറ്റൊരു അത്ഭുതകരമായ കാര്യം, അന്ന് ആ മാളിക മുറിയിൽ ഏതാണ്ട് നൂറ്റി ഇരുപത് പേര് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ആ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ വരവിനായിട്ട്. ആ പരിശുദ്ധാത്മാവ് വന്നപ്പം അവർ ഓരോരുത്തരും നൂറ്റി ഇരുപത് ഇരുമ്പ് കഷ്ണങ്ങൾ പോലെയായിരുന്നു. വളരെ ബലമുള്ള നൂറ്റി ഇരുപത് ശിഷ്യന്മാർ. എന്നാൽ അവർക്ക് ഒരുമിച്ച് ചേരാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് ഒരു തീ പോലെ അവരുടെ മേൽ വന്നപ്പം നൂറ്റി ഇരുപത് ഇരുമ്പ് കഷ്ണങ്ങളെ തീയിലിട്ടതുപോലെ അവർ ഒരുമിച്ച് ചേർന്ന് ഒന്നായി തീർന്നു. നിങ്ങൾക്കറിയാലോ, തീയിലേക്ക് ഇരുമ്പ് കഷ്ണങ്ങൾ ഇട്ടാൽ അവർ ഉരുകും. അങ്ങനെ ഉരുകി അതൊന്നായി തീരും. അങ്ങനെ ഈ നൂറ്റി ഇരുപത് പേരും പരിശുദ്ധാത്മാവിൻ്റെ തീയിൽ ഒന്നായി തീർന്നു. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന രണ്ടാളുകൾ അവർ വ്യത്യസ്തരായിരിക്കുന്നു, തന്നിൽ തന്നെ ശക്തരായിരിക്കുന്നവർ അവരെ ഒന്നാക്കി തീർക്കുന്നു. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായി അനേക സഹോദരന്മാർ പരിശുദ്ധാത്മാവിൻ്റെ തീ ഒന്നാക്കി. ആ ഒരുമ, നാം വ്യത്യസ്തരായിരിക്കുമ്പം തന്നെ നാം ഒന്നായിത്തീരുന്നു. നാം നമ്മെ തന്നെ നിഷേധിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും ചെയ്യുന്നു. നാം മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുന്നു. ഞാൻ അവനെ, അവൻ എന്നെ ഉത്സാഹിപ്പിക്കുന്നു. നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. രഹസ്യമായിട്ട് നാം തമ്മിൽ തമ്മിൽ പോരാടുകയല്ല. നമ്മുടെ വീട്ടിൽ നാം സമാധാനത്തോടെ ജീവിക്കുന്നു. അതാണ് യഥാർത്ഥ പരിശുദ്ധാത്മാവ്. എന്നാൽ ഇന്ന് പ്രസംഗിക്കപ്പെടുന്ന മറ്റൊരു ആത്മാവുണ്ട്. അത് നിങ്ങൾക്ക് ആവേശമുണ്ടാക്കുന്നു, വികാരമുണ്ടാക്കുന്നു, എന്നാൽ നിങ്ങളെ വിശുദ്ധരാക്കില്ല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിശാച് ഇന്ന് ആളുകളെ മറ്റൊരു സുവിശേഷം കൊണ്ട് വഞ്ചിക്കുന്നു, മറ്റൊരു യേശുവിനെ കൊണ്ട്, മറ്റൊരാത്മാവുണ്ട്. നമ്മൾ പ്രസംഗിക്കുന്നത് യഥാർത്ഥ സുവിശേഷമാണ്, മാനസാന്തരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും. നമ്മൾ പ്രസംഗിക്കുന്നത് നമ്മളെപ്പോലെ മനുഷ്യനായ ഒരു യഥാർത്ഥ യേശുവിനെ പറ്റിയാണ്. അവൻ നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, മനുഷ്യനായ പരീക്ഷകളെ ജയിച്ചു, സ്വന്തം ഇഷ്ടം ചെയ്തില്ല. എന്നിട്ട് അവൻ പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നത് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയാണ്. അതില്ലാതെ നിങ്ങൾക്കതിന് കഴിയില്ല. പരിശുദ്ധാത്മാവ് വൈദ്യുതി പോലാണ്. എനിക്ക് ഈ ബൾബ് കത്തണമെങ്കിൽ എനിക്കതിനെ കത്തിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ സ്വിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ അത് കത്താൻ തുടങ്ങും. കത്താനുള്ള കഴിവ് ഈ ബൾബിനുണ്ട്, എന്നാൽ അതിനുള്ളിൽ വിദ്യുശക്തി വേണം. അതുകൊണ്ടാണ് ഈ ബൾബ് ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കർത്താവ് പറയാണ്, എൻ്റെ മകനെ, നിനക്ക് തന്നെ പാപത്തെ ജയിക്കാനുള്ള ശക്തി നിന്നിലില്ല. നീ എന്നെ അന്വേഷിക്കുക, ഞാൻ പരിശുദ്ധാത്മാവിനെ അതിനായിട്ട് നിനക്ക് തരാം. അതന്വേഷിക്കുക. എല്ലാ ദിവസവും ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് അന്വേഷിക്കാറുണ്ട്. ദൈവം എൻ്റെ സാക്ഷിയാണ്. ഞാൻ പറയാറുണ്ട്, കർത്താവ് ഇന്ന് എന്നെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കണേ. നാൽപ്പത്തിയെട്ട് കൊല്ലം മുമ്പ് അവൻ എന്നെ ആത്മാവോട് നിറച്ചു. ഇന്ന് എല്ലാ ദിവസവും എന്നെ ആത്മാവുകൊണ്ട് നിറയ്ക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഉത്സാഹിപ്പിക്കുന്നത്, ദൈവത്തോട് ചോദിക്കുക, എല്ലാ ദിവസവും ഈ പരിശുദ്ധ ആത്മാവിനാൽ നിറയ്ക്കാനായിട്ട് അവൻ നിങ്ങളെ നിശ്ചയമായിട്ട് നിറയ്ക്കും. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.